ഹരേ കൃഷ്ണ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രമാണ്. ഇന്നാണ് പൂന്താനം ദിനം. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനം നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനമാണിന്ന്. പൂന്താനമില്ലം സ്ഥിതി ചെയ്യുന്നത് പെരിന്തൽമണ്ണയ്ക്കടുത്ത് കീഴാറ്റൂർ എന്ന പ്രദേശത്താണ്. എനിക്കിപ്പോൾ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. പൂന്താനം അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യകാലത്തെ ഇല്ലത്ത് നിൽക്കുന്ന സമയത്ത് ആൾക്ക് ഒരു മാറാരോഗം പിടികൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിക്കൻ പോക്സ് ആയിരുന്നു. ഈ അസുഖം എങ്ങനെയൊന്നും മാറുക അതൊക്കെ ആലോചിച്ചിട്ട് ഒരു വിഷമത്തിലായിരുന്നു ആൾ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അമ്മ വന്നിരിക്കുകയുണ്ടായി. ആ അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, എല്ലാവരുടെയും കുറിച്ച് എഴുതിയല്ലോ, എന്നെക്കുറിച്ച് എന്താണ് എഴുതാത്തതെന്ന് ചോദിച്ചു. ആ വന്നത് തിരുമാന്താംകുന്നിലെ അമ്മയായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അമ്മേനെ കുറിച്ചൊരു കൃതി എഴുതി. ആ കൃതി എഴുതിയിട്ട് ആൾ സമർപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം ഒക്കെ മാറുകയും ചെയ്തു.